KSEB section office അകലക്കുന്നത്ത് സ്ഥാപിക്കണം. നാട്ടുകാർ സർവകക്ഷി യോഗം ചേർന്നു. കെട്ടിടത്തിന്റെ ശോചനീയാവസ്ഥ മൂലം കെഎസ്ഇബി സെക്ഷൻ ഓഫീസ് പള്ളിക്കത്തോട്ടിൽ നിന്നും മാറ്റി അകലക്കുന്നത്തെ പൂവത്തിളപ്പിൽ എഗ്രിമെന്റ് വെച്ച് പണി പൂർത്തിയാക്കിയ പുതിയ കെട്ടിടത്തിലേക്ക് ഉടൻ മാറ്റി പ്രവർത്തനം ആരംഭിക്കണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് നാട്ടുകാർ സർവകക്ഷി യോഗം ചേർന്നു. പള്ളിക്കത്തോട്ടിലെ പോലീസ് സ്റ്റേഷന് സമീപം പഞ്ചായത്ത് കെട്ടിടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന സെക്ഷൻ ഓഫീസ് പഞ്ചായത്ത് അധികൃതർ കെട്ടിടത്തിന്റെ ബലക്ഷയം മൂലം അവിടെ നിന്നും മാറ്റണമെന്ന് ആവശ്യപ്പെട്ടുകൊണ്ട് ഇലക്ട്രിസിറ്റി ബോർഡിന് കത്ത് നൽകിയിരുന്നു. പുതിയ കെട്ടിടത്തിന് പള്ളിക്കത്തോട്ടിൽ സ്ഥലമില്ലാതെ വന്നപ്പോൾ തൊട്ടടുത്ത പഞ്ചായത്തായ അകലക്കുന്നത്തെ പൂവത്തിളപ്പ് ടൗണിൽ സ്വകാര്യ വ്യക്തിയുടെ കെട്ടിടത്തിൽ പ്രവർത്തിക്കുന്നതിനായി കെഎസ്ഇബി കരാർ ഉണ്ടാക്കിയിരുന്നു. കരാർ പ്രകാരം കെഎസ്ഇബിക്ക് പ്രവർത്തിക്കാൻ ആവശ്യമായ രീതിയിൽ സ്വകാര്യ വ്യക്തി കെട്ടിടം പണി പൂർത്തിയാക്കുകയും മറ്റ് സൗകര്യങ്ങൾ ഒരുക്കുകയും ചെയ്തപ്പോൾ പള്ളിക്കത്തോട്ടിലെ കുറെ പേർ ചേർന്ന് സെക്ഷൻ ഓഫീസ് പള്ളിക്കത്തോട്ടിലെ ഒരു ഉൾപ്രദേശത്ത് പ്രവർത്തനം ആരംഭിക്കണം എന്നാവശ്യപ്പെട്ടുകൊണ്ട് നിവേദനം നൽകിയിരിക്കുകയാണ്. പള്ളിക്കത്തോടും അകലക്കുന്നവും എലിക്കുളം, കൊഴുവനാൽ പഞ്ചായത്തിലെ ചില ഭാഗങ്ങളും ചേർന്നാണ് പള്ളിക്കത്തോട്ടിലെ സെക്ഷൻ ഓഫീസ് പ്രവർത്തിക്കുന്നത്. എന്നാൽ ഭൂരിഭാഗം പ്രദേശവും അകലക്കുന്നം പഞ്ചായത്തിൽ പെട്ടതിനാലും യാത്രാ സൗകര്യവും പരിഗണിച്ച് പൂവത്തിളപ്പിൽ തന്നെ സ്ഥാപിക്കണമെന്നാണ് അകലക്കുന്നം നിവാസികളുടെ ആവശ്യം. അകലക്കുന്നത്തെ കെട്ടിടം ഉടമ ലക്ഷങ്ങൾ മുടക്കിയാണ് കെഎസ്ഇബിക്ക് വേണ്ടി സൗകര്യം ഒരുക്കിയത്. അതിനാൽ പൂവത്തിളപ്പിൽ തന്നെ സെക്ഷൻ ഓഫീസ് സ്ഥാപിച്ചില്ലെങ്കിൽ കെട്ടിടമുടമയ്ക്ക് വലിയ നഷ്ടം സംഭവിക്കും. അകലക്കുന്നത്ത് ചേർന്ന സർവകക്ഷി യോഗത്തിൽ പഞ്ചായത്ത് പ്രസിഡന്റ് സിന്ധു അനിൽകുമാർ അധ്യക്ഷയായിരുന്നു. പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് മാത്തുക്കുട്ടി ഞായർകുളം സ്വാഗതവും ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ ജേക്കബ് തോമസ് നന്ദിയും പറഞ്ഞു. ബ്ലോക്ക് പഞ്ചായത്ത് മെമ്പർ ബെറ്റി റോയ്, അകലക്കുന്നം പഞ്ചായത്ത് വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ശ്രീലത ജയൻ, ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജാൻസി ബാബു, പഞ്ചായത്ത് മെമ്പർമാരായ കെ കെ രഘു, ജോർജ് മൈലാടി, ഷാൻഡി ബാബു, വിവിധ രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ടോമി ഈരൂരിക്കൽ, കെ എസ് ബിനോയ് കുമാർ, എം എ ബേബി, ബിജു പറമ്പകത്ത്, ടോണി ഇടയ്ക്കാട്ടുതറ, ജയകുമാർ കാരിക്കാട്ട്, ഫിലിപ്പ് വെള്ളാപ്പള്ളി, വ്യാപാരി സംഘടനാ പ്രതിനിധി റോയി മാത്യു, ഓട്ടോറിക്ഷ തൊഴിലാളി പ്രതിനിധി വിജു വേലിക്കാത്ത്, ക്ലബ് പ്രതിനിധി ടോജി ഫിലിപ്പ് തുടങ്ങിയവർ സംസാരിച്ചു. സ്ഥലം എംഎൽഎക്കും വകുപ്പ് മന്ത്രിക്കും പാലാ കെഎസ്ഇബി ഡെപ്യൂട്ടി ചീഫ് എഞ്ചിനീയർക്കും നിവേദനം നൽകുവാനും പ്രതിഷേധം അറിയിക്കുവാനും യോഗം തീരുമാനിച്ചു. i4U news, Ettumanoor.